അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്ന് ഞാൻ ഉച്ച മുതലുള്ള ഒരു കുഞ്ഞു വ്ലോഗായിട്ടാണ് നിങ്ങളുടെ മുന്നിലോട്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു, ഇന്നൊരു ഫ്രൈഡേ വ്ലോഗും കൂടിയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വാതിലൊക്കെ തുറന്നു. ഉമ്മ നിസ്കരിക്കാൻ പോയ സമയത്താണ് കേട്ടോ ഞാൻ കുളിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം വാതിലടച്ചിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് റൂമിൻ്റെ കൂടെ ഒന്ന് പോന്നു. അപ്പോൾ കുറച്ച് വേസ്റ്റൊക്കെ കൊണ്ട് കളയാണ്ടായിരുന്നു, അതിനൊക്കെ കൊണ്ട് കളഞ്ഞു കേട്ടോ. പിന്നെ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ്, കറി ഒന്ന് ചൂടാക്കിയിട്ടെടുക്കണം. അപ്പം ഞാൻ ഇന്നൊരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇനിയുള്ള വ്ളോഗിൽ സദ്യ സ്പെഷ്യൽ ഐറ്റമൊക്കെ ഉണ്ടാകും. അപ്പോൾ മിസ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണോ ഞാൻ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് നിങ്ങൾ പറയണേ. അപ്പോൾ എന്തായാലും ഞാൻ ഫിഷൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഞാനൊരു സാലഡ് ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ ചെറുപയർ സാലഡ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെയാണ്, ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. വെജിറ്റബിളൊക്കെ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യിൽ വലിയുള്ളിയും തക്കാളിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു ചെറുപയർ സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ നമ്മൾ pachadi ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താണ് ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. അപ്പോൾ വഴിയെ കാണാം നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത്. ഇതാ കുമ്പളങ്ങ മുറിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഇന്നലെ വലിച്ചില്ലേ ആ കുമ്പളങ്ങ, ചെറിയൊരു പീസ് എടുത്തിട്ട് നമ്മൾ കസിൻ്റെ വീട്ടിലും കൊടുക്കണം വിചാരിച്ചിട്ടുണ്ട്. ഇതിനെ എന്താ പറയുക, ഷെയർ ആക്കണമല്ലോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ആക്കൂട്ടോ ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാകുമ്പോൾ. അങ്ങനെ ഒരു പീസ് നമ്മൾ അവിടെ കൊണ്ടു കൊടുത്തു. പിന്നെ നമ്മൾ ഈ ഒരു പീസിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ pachadi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഇഷ്ടമാണ് എനിക്ക്. ഈ സദ്യയിലൊക്കെ ഏറ്റവും ഇഷ്ടം ഉള്ള ഐറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുളിയിഞ്ചി, പിന്നെ നമ്മുടെ ബീട്രൂട്ട് കൊണ്ടുള്ള ഐറ്റംസ്, പിന്നെ പൈനാപ്പിൾ pachadi, കൂട്ടുകറി എൻ്റെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂട്ടുകറി. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുമ്പളങ്ങ നല്ല കല്ല് കുമ്പളങ്ങയാണ്. നമ്മുടെ കായ്ച്ചാറിനും കോഴിച്ചാറിനും പിന്നെ മോര് കറിക്കൊക്കെ പറ്റിയ അടിപൊളി കുമ്പളങ്ങയാണ് കേട്ടോ. സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ മൺചട്ടിയിൽ തന്നെയല്ലേ ടേസ്റ്റ് ഉണ്ടാവുക. ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. കുമ്പളങ്ങ വേവാനുള്ള വെള്ളമൊക്കെ അതിൽ തന്നെ ഉണ്ടാവും, വെന്താലും പിന്നെ ഉണ്ടാവും. അപ്പം ഏകദേശം ഒരു മുക്കാൽ കപ്പ് തേങ്ങ, അതിലോട്ടൊരു മൂന്ന് നമ്മുടെ പച്ചമുളക്, അര സ്പൂൺ കടുക്, ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. പിന്നെ ഒരു മുക്കാൽ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അധികം പുളിയൊന്നും വേണ്ട കേട്ടോ. അതിനെ ഞാൻ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലും വേണമെങ്കിൽ അടിക്കുക, പക്ഷെ അപ്പോഴേക്കും ലൂസായി പോയാലോ. അപ്പം ഇങ്ങനെ കാണിച്ചാൽ മതി കേട്ടോ സ്പൂൺ വെച്ചിട്ട്. പിന്നെ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അരപ്പ് അതിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ ചെറുപയർ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
അങ്ങനെ ഇതാ ഇച്ചിരി കൂടി വെള്ളം വറ്റണം കേട്ടോ. എൻ്റെ പച്ചടിയിൽ ഇച്ചിരി വെള്ളമായി പോയേ. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും നല്ല പോലെ വറ്റിച്ചിട്ട് വേണം നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കാൻ, എന്നാലേ ഉള്ളൂ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുള്ളൂ. ഞാൻ ഇച്ചിരി എന്താ പറയുക ക്ഷമക്കുറവ് കാണിച്ചു. അങ്ങനെ തൈര് ഒഴിച്ചു കൊടുത്തിട്ട് അധികം അങ്ങ് തിളപ്പിക്കേണ്ട, ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് തൈര് ഒഴിച്ചു കൊടുത്തത്. കാരണം മൺചട്ടിയിൽ ഒന്ന് തിളച്ച് വരുമല്ലോ. പിന്നെ കടുക്, കറിവേപ്പില, നമ്മുടെ ചുവന്ന മുളകൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ താളിച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. പച്ചടി റെഡിയാക്കിയ പിന്നെയാണ് ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നത് കേട്ടോ. അതാണ് പിന്നെയും ഈ ഒരു വീഡിയോ കാണുന്നത്. പിന്നെന്താ, അസ്സലാമു അലൈക്കും ജിനിത്ത, ഏത് വീഡിയോ ഇട്ടാലും ഞാൻ ഫുൾ കാണും, ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. Thank you so much. പിന്നെ കുമ്പളങ്ങ കൊണ്ട് എന്തേലും വെറൈറ്റി ഉണ്ടാക്കുമോ? ഇൻഷാല്ല ഉണ്ടാക്കാം, സദ്യ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഹായ് ഇത്ത, കാലിക്കറ്റിൽ നിന്നാണ് ഷെറിൻ. ഇത്തയുടെ വീഡിയോസ് ഒരുപാട് ഇഷ്ടമാണ്, വോയിസ് അടിപൊളി, thank you so much. പിന്നെന്താണ്, അസ്സലാമു അലൈക്കും ജിനിയുടെ വീഡിയോ സ്ഥിരമായി കാണും, ലൈക്ക് ചെയ്യാറുണ്ട്, വളരെ ഇഷ്ടമാണ്. ഉമ്മാനെയും ഉപ്പാനെയും എല്ലാവരും ഒരുപോലെ നോക്കുന്ന മരുമോളെ എനിക്ക് വളരെ ഇഷ്ടമാണ്. എങ്ങനെ എല്ലാവരും സ്നേഹിക്കണം, എല്ലാവരും ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുത്ത് ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമൻ്റ് ആയിരുന്നു. എന്തായാലും thanks ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഫുള്ള് കണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണതിനും കമൻറ്റ് ഇടുന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ വേഗം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് ജിനിയുടെ വ്ളോഗ് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ അവർക്ക് കാണാൻ ടൈം കിട്ടുന്നില്ല. അയ്യോ സാരമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സാലഡ് ഉണ്ടാക്കിയ ശേഷം ബാക്കി വായിക്കാം അല്ലേ. അപ്പോൾ തക്കാളി വലിയുള്ളിയാണ് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വേവിച്ച് ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് മല്ലിയില കൊത്തിയരിഞ്ഞത്, നാരങ്ങയുടെ നീരൊക്കെ ആഡ് ചെയ്യുക. ഇതൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വളരെ ലിമിറ്റായിട്ടുള്ള ഒരു സാലഡാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു: ചോറ്, പച്ചടി, നമ്മുടെ ചെറുപയർ സാലഡ്, കടല വെച്ചിട്ടൊരു മസാല കൂട്ടാൻ, മസാല വറ്റിച്ചെടുത്തത്, പിന്നെ നമ്മുടെ ഫിഷ് മാംഗോ കറി, അതുപോലെ തന്നെ മീൻ പൊരിച്ചതുമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. Fish sorry fish mango curry ഇന്നലത്തെ ബാക്കിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ അയാൻകുട്ടി ഞാനും കൂടെ എല്ലാം കൊണ്ടുവച്ചു. ഏഹ് അയാൻകുട്ടിക്ക് എന്നാ ഇന്ന് ഇന്ന് സ്കൂളില്ലേ എന്നായിരിക്കും അല്ലേ പലരും വിചാരിക്കുന്നത്. അവൻ രാവിലെ എണീച്ച് ഒരേ ഛർദിക്കൽ കേട്ടോ. പിന്നെ സ്കൂൾ ടൈം കഴിഞ്ഞതും ഛർദി നിന്നു. അപ്പൊ തന്നെ എനിക്ക് തോന്നി ആ കണക്കന്നെ എന്ന് പോലെ ലീവാക്കി. ലീവ് എടുത്തു, പിന്നെ ഉഷാറും ആയി. അതാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ നമ്മുടെ ടൈം കിട്ടിയില്ല. രാവിലെ ആറു മണിക്ക് തുടങ്ങും ഓട്ടം, വൈകിട്ട് ഏഴ് മണി വരെ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അത്രേ. സാറ്റർഡേ സൺഡേ ആണത്രേ നമ്മുടെ വ്ളോഗ് കാണാറ്. ഇവിടെ കണ്ണീച്ച എന്നാണ് പറയുക. ഓക്കെ, കോണീച്ച കണ്ണീച്ച ഏകദേശം ഒരേപോലെയാണ്. അപ്പോൾ എന്തായാലും മക്കളോട് എൻ്റെ ഒരു ബിഗ് thanks പറയണം കേട്ടോ.
ഒരു വട്ടം കാണിച്ച റെസിപ്പി പിന്നെയും കാണിക്കണ്ട. ഓക്കെ ഓക്കെ, ഞാൻ നമ്മുടെ വ്ളോഗ് ചില സമയത്ത് എനിക്ക് ലോങ് എടുക്കാൻ പറ്റില്ല, അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്നും കൂടെ വിചാരിക്കാറുണ്ട്. ഹായ് ജിനി. അപ്പൊ നമ്മുടെ ഡ്രസ്സൊക്കെ ലൂസായതും അങ്ങനെയൊക്കെ പറഞ്ഞൊരു കമന്റ് വന്നിട്ടുണ്ട്. ഇന്ന് ഒറ്റയ്ക്കുള്ള ഒരു ദിവസമാണല്ലോ, എനിക്ക് ചില സമയത്ത് ഒറ്റയ്ക്ക് ഇഷ്ടമാണ് എന്നൊക്കെയാണ് കേട്ടോ അവർ പറയുന്നത്. അതെ അതെ, എലോൺ ആവണത് നമുക്കും കുറച്ചൊക്കെ ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. ചില സമയത്ത് ഓ ഒറ്റയ്ക്കൊന്ന് ഇരുന്നെങ്കിൽ എന്നൊക്കെ തോന്നാറുണ്ട് അല്ലേ. പിന്നെന്താ ഫസ്റ്റ് കമന്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, കുറെ ഹായ് ജിനി ഫസ്റ്റ് കമന്റ്, ഇങ്ങനത്തെ കുറെ കമന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും കമന്റ്സ് ഇടുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനി പാത്രം കഴുകണം, വേസ്റ്റ് കൊണ്ട് കളയണം, ഇങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് എന്താ പറയുക, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ലൈക്ക് ചെയ്യണം. എന്തായാലും വീടും പരിസരവും അടിപൊളി സൂപ്പർ വ്ളോഗ്. എൻ്റെ മെസ്സേജ് മറുപടി തന്നില്ലല്ലോ, എപ്പോഴാണ് ഫൗസിയ മെസ്സേജ് ഇട്ടത്, ഞാൻ കണ്ടില്ല. ഒരുപാട് വൈകിട്ടാണ് ഇടുന്ന വെച്ച് നമ്മൾ കാണില്ല, അതായത് നമ്മൾ വീഡിയോ എഡിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇന്നലത്തെ മെസ്സേജിന് ഞാൻ ടൈപ്പായിട്ട് റിപ്ലൈ കൊടുക്കാൻ പോണേ ഉള്ളൂ കേട്ടോ. ജിനി കുമ്പളങ്ങ പൊട്ടിച്ചി പൊട്ടിച്ചൂലേ, കാണാൻ വെരി ബ്യൂട്ടിഫുൾ. ഷമീം ഉണ്ടാക്കിയ ചിക്കൻ റെസിപ്പി ഉണ്ടാക്കണം. ഓക്കെ ഇൻഷാല്ല. ഹായ് ജിനി, എനിക്ക് ആസ്മയുണ്ട്, ഞാൻ ടാബ്ലറ്റ് കഴിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. വേറെ പൊടിക്കൈകൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ആസ്മേനെ കുറിച്ചൊന്നും അറിയില്ല. ഇനി ഒന്ന് അന്വേഷിച്ചിട്ട് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതേപോലെ നമുക്ക് വലിയൊരു കമന്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ എന്നും വ്ളോഗ് കാണുന്ന ആളാണ്, എന്നും ലൈക്കും അടിക്കുന്നുണ്ട്. എനിക്ക് ജിനിയെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനും മക്കളും രണ്ട് പ്രാവശ്യം പാലക്കാട് വഴി ജിനിയുടെ വീട്ടിൽ വരണം കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടാവ് ഉണ്ടായിരുന്നു. പിന്നെ മോനെ കൊണ്ട് വ്ളോഗ് കാണിച്ചിട്ട് വീടും ഗേറ്റിന്റെ അടയാളമൊക്കെ കാണിച്ചിട്ട് അവർ നോക്കി നമ്മുടെ വീട് കണ്ടില്ല. പക്ഷെ അപ്പോഴാണ് മനസ്സിലായത് വേറെ വഴിയാണ് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. കാണാണ്ടായപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ഇൻഷാല്ല നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ കാണാൻ പഠിച്ചോന് വിധിച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. അതേപോലെ നമ്പർ ചോദിച്ചിട്ടുണ്ട്. നമ്പർ നമുക്ക് പബ്ലിക്കായിട്ട് എന്തായാലും തരാൻ പറ്റില്ല. ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നമുക്ക് അതിൽ വോയിസ് ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യാലോ. പിന്നെന്താണ്, ഉമ്മാനെയും ഉപ്പാനെയും എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്. എന്താ പറയുക, ഉമ്മയുപ്പ ഇല്ലാന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അവരെ ആഹിറം വെളിച്ചാക്കി കൊടുക്കാൻ നമുക്ക് ദുആ ചെയ്യാം കേട്ടോ. പിന്നെന്താണ്, ഈ മെസ്സേജ് വായിക്കണേ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും വായിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹായ്, എനിക്ക് കുമ്പളങ്ങ തരുമോ, കൊറിയർ ചെയ്ത് തരുമോ എന്ന് ഞാൻ വെറുതെ പറഞ്ഞതാന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ എന്തെല്ലാം സംസാരിച്ചുല്ലേ, സമയം പോയിട്ട് അറിഞ്ഞതേ ഇല്ല. അയൻകുട്ടി ട്യൂഷൻ പോയി, നമ്മൾ കുറച്ചു നേരം റെസ്റ്റ് എടുത്ത് എണിച്ച് ചായയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ.
എൻ്റെ ഹസ്സിൻ്റെ ജോബ് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സോഡിസ് എന്നുള്ള ചപ്പൽ കമ്പനിയിൽ റീജിയണൽ മാനേജറായിട്ട് വർക്ക് ചെയ്യണം കേട്ടോ. ഇത് എൻ്റെ മോട്ടിവേഷനാണ്. Thank you thank you. കിണറിന് സൂര്യപ്രകാശം കിട്ടുമോ? മുകളിൽ നിന്ന് കിട്ടൂല, അല്ലാണ്ട് കിട്ടുമായിരിക്കും മേ ബി. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. പക്ഷെ നല്ല വെള്ളം തന്നെയാണ്, വെള്ളമൊന്നും കേടുവൊന്നും വന്നിട്ടില്ല. നമ്മൾ ലാസ്റ്റ് വേനൽക്കാലം രണ്ട് മാസം വെള്ളം ഫുള്ള് വറ്റിപ്പോകും കേട്ടോ, അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. പിന്നെ വാലൈക്കും അസ്സലാം. നല്ല മഴയാണല്ലോ നാട്ടിൽ. ആ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നൊന്നുമില്ല. അയ്യോ എൻ എൻ്റെ ഇത്ത വ്ളോഗ് കണ്ട് ഇരുന്നപ്പോൾ കറണ്ട് പോയി, ലേറ്റായി വരുമ്പോൾ എന്നാലും കണ്ട് കണ്ടു, കാണാതെ ഞാൻ ഉറങ്ങൂല. Okay, thank you thank you so much. പിന്നെന്താ, ചായ ചായ മീൻസ് സാമ്പാർ ചീരയാണോന്ന്. ചായ മീൻസ് സാമ്പാർ ചീരയാണോ? അല്ലാന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. പിന്നെ സുഖാണോ ചോദിച്ചിട്ടുണ്ട്, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ഇമോജി അത് ഇതൊക്കെ നമ്മുടെ എഫ് ബിയിൽ ഒരുപാട് അയച്ചിട്ടുണ്ട്. റെസിപ്പി സൂപ്പർ പറഞ്ഞിട്ടുണ്ട്. അല്ല, ഈ വീഡിയോ പിടിക്കുന്ന ക്യാമറ മാൻ മാനി ആരാണെന്ന്, പ്രൊഫഷണൽ ക്യാമറ മാൻ എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഈ ഒരു വ്ളോഗിൽ നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിച്ചോ? ഞാൻ ഓരോന്ന് ഉണ്ടാക്കിയിട്ട് ഫോട്ടോ എടുത്ത് അയച്ചുകൊണ്ടിരിക്കുന്നില്ലേ? ആ അതിനെക്കുറിച്ച് ഞാൻ വഴിയെ പറയാം. എന്തായാലും ഇപ്പൊ ഞാൻ ഒന്നും മിണ്ടുന്നില്ല. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മള് ക്യാമറാമാൻ ഞാൻ തന്നെ സൂര്യപ്രകാശം തട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരുന്ന് കണ്ട് ഞാൻ ഗ്രീൻ ടീ കുടിക്കുന്നത് കേട്ടോ. നമ്മൾ ചായയൊക്കെ ഒഴിവാക്കി നല്ല കുട്ടിയായിട്ട് ഇപ്പൊ ഗ്രീൻ ടീയാണ് കുടിക്കുന്നത്. ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എങ്ങനെയൊക്കെയാ കഷായം കുടിക്കണ പോലെയാ കുടിക്കണത്, എന്നാലും കുടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഗ്രീൻ ടീ കുടിച്ചാൽ പിന്നെ പൊതുവേ നല്ലൊരു ഉഷാറുണ്ടാവും കേട്ടോ, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഗ്രീൻ ടീ കുടിച്ച് ആവേശത്തിൽ വേഗം പോയി അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെന്താ, ജിനിത്താൻ്റെ വീഡിയോ എനിക്ക് വളരെ ഇഷ്ടമാണ്. Thank you thank you thank you so much. കുമ്പളങ്ങ കോഴി സൂപ്പറാണ്. അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട്. വഅലൈക്കും അസ്സലാം. പിന്നെന്താണ്, എറണാകുളം ഇത്ത എന്താ പോവാനേ ചോദിക്കുന്നുണ്ട്. ഉമ്മയും ഉപ്പയും പോയപ്പോഴാണോ ഉദ്ദേശിക്കുന്നത്? കുട്ടികൾ സ്കൂളിൽ പോയിരിക്കല്ലേ, ഞാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയാ, അവർ വരുമ്പോൾ ഇവിടെ ആരും ഇല്ലാണ്ട് ശരിയാവൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോവാണ്ടിരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലെ കോണീച്ചക്ക് കുവിച്ച എന്നുള്ളൊരു പേരും കൂടി ഉണ്ട് ഇത്രേ. അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. എൻ്റെ ഉപ്പാൻ്റെ മേലായിക മാറിയോ ചോദിക്കുന്നുണ്ട്. വീക്ക്ലി ചെക്കപ്പിന് പോകുന്നുണ്ട്, മുറിവ് ഉണങ്ങി ഉണങ്ങി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ റെസിപ്പിയും ക്ലീനിങ്ങും നീറ്റായി ചെയ്യുന്നത് കണ്ടപ്പോൾ അതിൻ്റെയൊക്കെ ക്രെഡിറ്റ്. ആ ഇത് ഞാൻ ഇന്നലെ വായിച്ച കമൻ്റാണ് അല്ലേ. എന്തായാലും thank you so much. പിന്നെന്താണ് നിങ്ങൾ പറയൂ, മുകളിൽ മുറിയുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഇല്ല കേട്ടോ. തയ്ക്കാൻ അറിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
തയ്ക്കാൻ അറിയാം, ജസ്റ്റ് അറിയാം, അത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ മോനെയും കൊണ്ട് ഞാൻ തുണി മടക്കൽ പഠിപ്പിക്കുകയാണ് കേട്ടോ. ഒത്തിരി തുണിയുള്ള ദിവസങ്ങളിൽ നീ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവനെയും കൊണ്ട് ടീഷർട്ട് മടക്കണതും ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് അവനെയും ഞാനും ഉമ്മയും കൂടി ഇന്ന് ഒരുപാട് തുണി ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു മൂന്ന് വാഷ് ഉണ്ടായിരുന്നു, പിന്നെ ഇന്നത്തെ വാഷും അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് ഇന്നൊരു അഞ്ചാറ് വാഷിൻ്റെ തുണികളുണ്ടായിരുന്നു കേട്ടോ, ബെഡ്ഷീറ്റും അതും ഇതൊക്കെ ആയിട്ട്. അപ്പം എന്തായാലും ഞാനും ഉമ്മയും അവനും കൂടെ നിന്ന് മടക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഒത്തിരി ടൈമൊന്നും കിട്ടിയില്ല. അപ്പോഴേക്കും കുട്ടി വന്ന് അവന് കുട്ടീൻ്റെ കൂടെ കളിക്കാൻ പോയിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളുടെ തുണിയൊക്കെ മടക്കി വെച്ചിട്ട് ഞാനും ഇറങ്ങി പുറത്ത് കുറച്ച് ഫ്രഷ് എയർ ഒക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചു. അവനാണെങ്കിൽ ഇപ്പം എൻ്റെ ക്യാമറ കണ്ടു കഴിഞ്ഞാലേ പെട്ടെന്ന് അതിൻ്റെ മുന്നിൽ വരും കേട്ടോ. എന്താ എന്തിനാണെന്നൊന്നും അറിയില്ല, പക്ഷെ ഞാൻ ഫോൺ വെച്ച് കഴിഞ്ഞാൽ ആള് വേഗം അതിൻ്റെ മുന്നിൽ വന്ന് കണ്ട് ഓരോ കോപ്രായങ്ങൾ കാണിക്കാൻ തുടങ്ങും കേട്ടോ. പിന്നെ ജിനിത്ത വീഡിയോൻ്റെ തുടക്കം അടിപൊളിയായിട്ടുണ്ട്. വല്ലാത്തൊരു പണിയാണ് വീട്ടിലെ പണിയല്ലേ ജിനി ജിമ്മിന് പോകുന്നത്, വെറുതെ ആവുമോ, തടി അങ്ങോട്ട് കുറയുന്നില്ലല്ലോ. ഇപ്രാവശ്യം ഞാൻ കുറച്ചങ്ങ് കാണിച്ചങ്ങ് തരും കേട്ടോ, അങ്ങനെ പിന്നെ കളിയാക്കണ്ട. ഓക്കെ, ഇന്ന് സൂപ്പർ പണി മാത്രമേ ഉള്ളൂ എന്ന്. അതെ അതെ, ഇന്നലത്തെ കമൻ്റാണ് കേട്ടോ അത്. പിന്നെന്താണ്, ജിനി റൂം തുടക്കുമ്പോൾ ബാത്റൂമിൻ്റെ മാറ്റൊന്നും നീക്കി തുടക്കില്ല? തുട തുടക്കാറുണ്ട്, പക്ഷെ വീഡിയോ ഓഫാക്കിയിട്ട് കേട്ടോ, കാരണം അവിടെ സ്പേസ് കുറവല്ലേ, അപ്പം ഞാൻ വീഡിയോ ഓഫാക്കിയിട്ടാണ് അതൊക്കെ ചെയ്യാറ്. അങ്ങനെ ഈവനിങ് അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് സമയം അവിടെ സൊറ പറഞ്ഞൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ രണ്ടു ദിവസം മുൻപേ കോയമ്പത്തൂർ പോയിരുന്നു. കഞ്ചിക്കോട് എത്തിയപ്പോൾ ഞാൻ അനുജത്തിയോട് ജിനിയുടെ കാര്യം പറഞ്ഞു. ജിനി ആരാണെന്ന് ചോദിച്ചു. എൻ്റെ എൻ്റെ അനുജത്തിയാണ് എന്ന് പറഞ്ഞു. എനിക്ക് കാണാൻ നല്ല ആഗ്രഹമുണ്ടായിരുന്നു, ഒരു മര മരണത്തിന് പോയതാണെന്നില്ലേ. ദാ ഞാൻ ക്യാമറ ഓണാക്കിയത് കണ്ടിട്ട് നോക്ക്, കാണിക്കണ കണ്ടില്ലേ, ഇതേ തന്നെ കേട്ടോ പണി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് കുറച്ച് സമയമൊക്കെ ഇരുന്ന് സംസാരിച്ചു. നമ്മളിങ്ങനെ എല്ലാവരും കൂടെ ഈവനിങ് ഒരു ചർച്ചയായിട്ട് ഇരിക്കാറുണ്ട് കേട്ടോ. ഇതിനെ പലരും പല പേരുകളിൽ പറയപ്പെടും, എന്നാലും ഇതൊരു രസമുള്ള വൈബാണ് കേട്ടോ. അതേപോലെ എന്താണ്, ഞാൻ ലൈക്ക് ചെയ്തു, ഓക്കെ, ഇന്നലെ വീഡിയോ കാണാൻ പറ്റിയില്ല, എന്നാണ് വീഡിയോ കാണുന്നത്. ക്ലീനിങ് വീഡിയോ കാണുമ്പോൾ അസൂയ തോന്നുന്നു, അതെന്താ? ഞാൻ ജിമ്മിന് പോകാറുണ്ട്, തൈറോയിഡ് ഫുൾ നോർമലായി, ഞാൻ മെഡിസിൻ നിർത്തി. അങ്ങനെയൊക്കെ ഉണ്ടോ? തൈറോയിഡ് നോർമലായിട്ട് മെഡിസിനൊക്കെ നിർത്താൻ പറ്റുമോ? എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ. എന്നോടൊക്കെ ലൈഫ് ലോങ് കഴിക്കാൻ പറഞ്ഞു. ഇപ്പൊ ചെക്ക് ചെയ്തിട്ട് കുറച്ചായി കേട്ടോ, ഇനി എന്തായാലും നോക്കണം. കുറച്ച് മുന്നേ ഉള്ള വീഡിയോസിലൊക്കെ സ്റ്റൗ ഒക്കെ വേറെ സ്ഥലത്ത് മാറ്റിയിട്ടാണല്ലോ വെച്ചിരുന്നത് പറയുന്നുണ്ട്. അതെ അതെ. പിന്നെന്താണ്, വേറെ കുറേ കമൻസ് ഇട്ടിട്ടുണ്ട്, അതിനൊക്കെ ഞാൻ റിപ്ലൈ കൊടുക്കാൻ പോണേ ഉള്ളൂ കേട്ടോ, അതായത് ടൈപ്പ് ചെയ്തിട്ട്. ഓക്കെ, അങ്ങനെ കുട്ടികളൊക്കെ ഈവനിങ് കളിച്ച് പിന്നെ എനിക്കെന്തായാലും ഡിന്നറിനുള്ള ടൈമായി. അപ്പോൾ ഞാൻ ഇന്ന് കഴിക്കുന്നത് ഓട്സ് പുട്ടാണ്. കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കണം. ഞാൻ ഇച്ചിരി നേരത്തെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അയാൻകുട്ടിയാണെങ്കിൽ വിശക്കുന്നു എന്നും പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ചിപ്സ് എടുത്തു കൊടുത്തു. നമ്മുടെ ആലത്തൂർ ചിപ്സാണ്. ഇന്നലെ ഉപ്പയും ഉമ്മയും വന്നപ്പം കൊണ്ടുവന്നതാണ്, ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ. നല്ല ടേസ്റ്റുള്ള ചിപ്സാണ്. ചിപ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഞാൻ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും അങ്ങനെ അവനക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, അതാണ് അതിൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ. അവനെന്നാലും കൊണ്ടുപോയി കഴിക്കാൻ പറഞ്ഞിട്ട് കൊണ്ടുപോയി കഴിച്ചു. ഞാൻ ഇനി എടുത്ത് അതിലേക്ക് വെക്കൂല, ഫിനിഷാക്കിയാൽ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഓട്സ് പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓട്സ് എടുത്ത് നനച്ചു. പക്ഷെ അതൊരു എന്താ പറയുക, നമ്മുടെ ചിരട്ടപ്പുട്ടിൻ്റെ പകുതി പോലും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇച്ചിരിയും കൂടി എടുത്തിട്ട് നനച്ചു കേട്ടോ. ഞാൻ തേങ്ങയൊന്നും ഇടുന്നില്ല, തേങ്ങ ഇടുന്നില്ല, ഉപ്പും ഇടുന്നില്ല കേട്ടോ. കറി എടുക്കുന്നുണ്ട്, അപ്പോൾ ഉപ്പ് ആദ്യത്തെ മതിയല്ലോ. പൊതുവേ എനിക്ക് ഉപ്പ് നിറയെ വേണമെന്നൊന്നും ഒരു ഒരു നിർബന്ധമില്ല കേട്ടോ, അതും കൂടെ കൊണ്ടാണ്. അങ്ങനെ നമ്മൾ ഓട്സ് പുട്ടൊക്കെ ആയി. ഞാൻ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ സാലഡ് ബാക്കിയുണ്ട്, പിന്നെ കടലക്കറിയാണ് ഉള്ളത്, അത് എടുത്തു. കടല കൂടുതൽ എടുത്തിട്ട് കറി ഇച്ചിരി എടുത്തു കേട്ടോ. അങ്ങനെയാണ് ഞാൻ എടുത്തത്. ഇത് സാലഡും കൂടെ എടുത്തു, അതിൻ്റെ കൂടെ തന്നെ കടല എടുത്തു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഫോണിൽ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്ത് വെച്ച് എന്നോട് ഒത്തിരി ഒത്തിരി കമൻസ് വഴി പറയുന്നുണ്ട് കുറേ പേര്. പിന്നെ ഞാൻ അതന്നെ ചെയ്യൂലേ, അതെനിക്ക് ഈസിക്കാണ്. ഇനിയിപ്പോൾ ഞാൻ ഈ ഫോട്ടോ എടുക്കണത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച് ഫോട്ടോ എടുത്ത്, ഓഹ് എത്ര സമയം. അപ്പോൾ പിള്ളേർക്ക് കൊടുക്കാണ്ട് ഞാൻ മാത്രം കഴിച്ചാലുള്ള എന്താണ് സംഭവിക്കുക എന്നുള്ളതൊന്നും നമുക്ക് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണാം കേട്ടോ. അവരെന്താണ് അവരുടെ റിയാക്ഷൻ എന്താണെന്നുള്ളത്. കാരണം പൊതുവെ അവർക്ക് ഫുള്ള് കൊടുത്ത ശേഷമല്ലേ ഞാൻ കഴിക്കാറുള്ളത്. പിന്നെ എന്നാൽ ആ റെസിപ്പി ഒന്ന് പറയാമോ പ്ലീസ് ഇത്താ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ചേച്ചിയുടെ നാട് എവിടെ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ സ്വന്തം നാട് പാലക്കാട് മണ്ണാർക്കാട് അലനല്ലൂർ. എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട് പാലക്കാട് കഞ്ചിക്കോട് ചുള്ളിമട കേട്ടോ. അങ്ങനെ രണ്ടുപേർക്കും ഓരോ വായി കൊടുത്തു. വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, ഓട്സ് അല്ലേ, അങ്ങനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ എൻ്റെ എന്താ പറയുക ഡിന്നറൊക്കെ കഴിച്ചു. അവന് കറി കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. കൈ പൊള്ളിയെന്നും പറഞ്ഞിട്ട് ഓടിയതാണ്. കറി കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, കഴിച്ചതിൻ്റെ പാത്രങ്ങൾ കേട്ടോ, അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ഇനിയിപ്പോൾ എന്താണ് എനിക്ക് മെയിൻ പരിപാടി, വോയിസ് ഓവർ കൊടുക്കണം, വീഡിയോ സെറ്റാക്കണം, ഇങ്ങനത്തെ പരിപാടികളാണ്. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികളുടെ റൂമിലാണ് പോവാറുള്ളത്. അങ്ങനെ ഇതാ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു. ഇക്ക ഇന്ന് നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്കാക്ക് ഡിന്നർ വേണമെന്നുള്ളതൊക്കെ വന്ന ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ ചോദിക്കാൻ പറ്റുള്ളൂ. പാലക്കാടാണ് ഡ്യൂട്ടി, ഇനിയിപ്പോൾ നാളെ പാലക്കാട് തന്നെ ആയിരിക്കും. അങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ പോയ സമയത്ത് തന്നെ നോക്കി ഇക്കയും വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ യൂട്യൂബും എഫ് ബി ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തേക്ക് നിർത്തിയിട്ട് പോട്ടെ, നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. നല്ലൊരു സദ്യ സ്പെഷ്യലൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ബായ്.